ഇന്നത്തെ ഈ കുറച്ച് നേരത്തെ നടന്ന കാറ്റിന് പറ്റിയ തള്ളാതിരിക്കത്തില്ല. കണ്ടാ പറഞ്ഞതാ, നാലുവട്ടം പറഞ്ഞ് നാലുവട്ടം പൊക്കി വെച്ചു.
ഹായ് എവരിവൺ. അപ്പൊ ദേ നമ്മള് ഏഹ്, പിന്നെ മഴയൊക്കെയാണ്. ഞങ്ങള് രാവിലെ മുതൽ വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പം ഇപ്പോഴാണ് ഇറങ്ങുന്നത്. ഇറങ്ങുന്നതെന്ന് പറയുമ്പോൾ ഒരു അഞ്ച് ആറ് മണി ആവാറായി. ഏഹ്, ഈ ടൈമിലാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇതേ ഞാനും ഷിയായും ഉണ്ട്. എന്താ മഴയത്ത് നല്ല മഴയാണ് കേട്ടോ, സൂപ്പർ മഴയാണ്. അപ്പം നമ്മൾ വീട്ടിലിരുന്നിട്ടേ കടലിന്റെ ഭയങ്കര സൗണ്ട് കേട്ടു. അപ്പം നമ്മൾ അവിടെ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏഹ് ഭയങ്കര സൗണ്ട് ഉണ്ട്. എന്താ അവിടുത്തെ സിറ്റുവേഷൻ എന്ന് നോക്കാം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ദേ പോവുക കേട്ടോ. ടങ് ടങ് ടങ്. ഇത് കണ്ടില്ലേ മഴ, ഇത് കടൽ കണ്ടോ, നമ്മുടെ വീടിന്റെ അടുത്ത കടലാ. അപ്പം നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും കാണാൻ പറ്റത്തില്ല. നമ്മൾ കുറച്ചുകൂടെ നല്ല ഒരു പ്ലേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ വീടിൽ വീട്ടിലേക്ക് പോകുന്ന വഴികൾ കണ്ടോ. അപ്പം ഇവിടെ ഇവിടെ ഭയങ്കര ഒത്തിരി ടൂറിസ്റ്റുകൾ, എനിക്ക് തോന്നുന്നു ഇതിപ്പം സീസൺ ടൈം ആണോ എന്താന്ന് അറിയത്തില്ല. പക്ഷെ പിന്നെ നിറയെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറെ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫാം റിസോർട്ട്. ഇവിടെയൊക്കെ റിസോർട്ടുകളാട്ടോ. നമ്മുടെ വീടിന്റെ, ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ അടുത്തൊക്കെ കുറേ റിസോർട്ടുകളുണ്ട്. ഷിയാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, നീ മൊഴി, നീ മൊഴിഞ്ഞിട്ട് ഞാൻ മൊഴിയാ.
അല്ല, ഈ സമയത്ത് എനിക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഏറ്റവും വലിയ ഇത്. കാര്യം എന്താന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ എന്നെ കൊണ്ട് വാ തുറപ്പിക്കത്തില്ല. അറിയാലോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, എന്നെ കൊണ്ട് വാ തുറപ്പിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മിക്ക വീഡിയോയിലും വരാത്തത്. കാര്യം എന്താന്ന് വെച്ചാൽ ഇവൻ എന്നെ കൊണ്ട് സംസാരിപ്പിക്കത്തില്ല. അപ്പം പാവപ്പെട്ട ഇത് നമ്മുടെ ബൈപ്പാസിന്റെ പണിയൊക്കെ ഏകദേശം തീരാറായെന്ന് തോന്നുന്നു. ഞാൻ കാണിച്ചുതരാം. കണ്ടാ, ഇവിടെയൊക്കെ ദേ എന്തോ പണിയൊക്കെ നടന്നോണ്ടിരിക്കുകയാണ്. അപ്പം കണ്ടാ ഭയങ്കര ഇരുട്ട് പോലെ, ആകാശമൊക്കെ കറുത്ത് കരിക്കട്ട പോലെ കിടക്കുന്നു. കണ്ടാ, കുറച്ച് ക്ലാരിറ്റിയുടെ ഇഷ്യൂ വരും. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട്, മൊബൈൽ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കവറൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. കാര്യം ഇനി കുറെ വ്ളോഗ്സ് ഒക്കെ അടുത്തടുത്ത് ചെയ്യുന്നുണ്ട്. മഴയത്തൊക്കെ ഇറങ്ങിക്കൊണ്ടായിരിക്കും ചെയ്യുന്നത്. പ- വളരെ എന്താണ് സാഹസിക ആ സാഹസികത നിറഞ്ഞ വീഡിയോസ് ആയിരിക്കും ഇനി അങ്ങോട്ട് വരുന്നത്.
അഡ്വഞ്ചർ, സാഹസിക നിറഞ്ഞ വഴികളിലൂടെ.
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ നനഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം ഗോവിന്ദ. അപ്പൊ അതുകൊണ്ട്
ഗോവിന്ദ ഗോവിന്ദ ആലാരെ ഗോവിന്ദ.
ആ അപ്പൊ അതുകൊണ്ട് നമ്മള് ഇതേ കണ്ട ബീച്ചിലേക്ക് വന്നിട്ട് ഇവിടെ കണ്ട ചെളിഞ്ഞു വാരി കിടക്കുന്നത്. ഇതൊന്നും നമ്മുടെ ആൾക്കാർ കാണുന്നില്ലേ?
ആൾക്കാര് കണ്ടിട്ട് ഇപ്പൊ എന്തിനാ?
ഇതുണ്ടാ ഫുള്ള് ഇവിടെയൊക്കെ സെറ്റ് ആക്കുമായിരിക്കും. കണ്ടാ ഇവിടെയൊക്കെ കടലിന്റെ ഇപ്പുറത്തൊരു കടൽ. ഇപ്പോഴാണ് ക്ലാരിറ്റി പക്കായത്. നേരത്തെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഷീ അങ്ങോട്ട് പോവുക, ഷീ അങ്ങോട്ട് പോട്ടെ, ഞാൻ ഇങ്ങോട്ട് പോവാ. കണ്ടോ, ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ക്ലൈമറ്റ് കണ്ടത്.
ഭയങ്കര ക്ലൈമറ്റാണ്, സൂപ്പർ ക്ലൈമറ്റാണ് കണ്ടോ. അപ്പം ഞാനിപ്പം വീഡിയോ എടുക്കാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിലിരുന്നപ്പോഴത്തേക്കും ഭയങ്കര സൗണ്ട്, ഭയങ്കര സൗണ്ട് എന്ന് വെച്ചാൽ കടലിൻ്റെ ഭയങ്കര സൗണ്ട് കേട്ട്. അപ്പം ഞാൻ വിചാരിച്ച് അന്നത്തെ പോലെ ഭയങ്കരമായിട്ട് കടൽ കയറി കിടക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കൊടി വെച്ചിട്ടുണ്ട് കേട്ടോ, അതിങ്ങനെ അപായം, ഇതവിടെ ഇതവിടെ കണ്ട അപകടത്തിന്റെ ഒരു കൊടിയില്ലേ, റെഡ് കളറ്. അപ്പം അത് കുത്തി വെച്ചിട്ടുണ്ട്. ആ ഭാഗത്ത് ഭയങ്കര തിരയടിക്കുന്നുണ്ട്. ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയി കാണിക്കാം, സേഫാണ്, പ്രശ്നമൊന്നുമില്ല. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ മൂ കോടമഞ്ഞ് പോലത്തെ ഒരു സംഭവമാണ്, കോടമഞ്ഞ് മൂടിയിരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ നിറച്ച ആൾക്കാരൊക്കെ കുറച്ച് പേരുണ്ട്. കാര്യം ഇവരൊക്കെ നമ്മുടെ നാട്ടുകാരല്ലെന്നാണ് തോന്നുന്നത്. കണ്ടാ വരുന്ന കണ്ടാ വരുന്ന വരവ് കണ്ടാ.
അത് നോക്കിയിട്ട് കാണും.
ആ എന്തുവാണ് ഇവിടെ എന്തോ കുറെ നേരം കൊണ്ട് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുക, എന്തുവാണ് എന്താണ് എന്താണ് താങ്കൾ?
അല്ല, ഇപ്പൊ ഈ കുറച്ചു മുന്നേ കാറ്റടിച്ചപ്പോഴേ കുറച്ച് വണ്ടികളൊക്കെ മറിഞ്ഞു വീണായിരുന്നു.
ആ
ആ മറ്റേ പാവപ്പെട്ടവര് വേണ്ടി കപ്പലണ്ടിയൊക്കെ വിൽക്കാനിരിക്കുന്നവരുണ്ടല്ലോ, അവരുടെയൊക്കെ വണ്ടിയൊക്കെ ഫുള്ള് മറിഞ്ഞടിച്ചു വീണു. ഞാനത് കണ്ടായിരുന്നു, അത് ഞാൻ ഇപ്പൊ നോക്കിയിട്ട് കാണില്ല. അത് ഞാൻ കണ്ടിരുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ
ആ അപ്പൊ അത് ദേ അവിടെയാണ് ഇനി ഇതവിടെ.
ആ നോക്കിയിട്ട്
ഇതൊക്കെ ഇവരൊക്കെ എനിക്ക് തോന്നുന്നത് മറ്റേ ഗൈഡന്മാരാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മുക്കോന്മാരെല്ലാം ആയിരിക്കും. കണ്ടാ ഗൈഡന്മാരാ, ഗൈഡന്മാര് കണ്ടാ കണ്ടാ നമ്മളിങ്ങനെ എല്ലാരെയും അവിടെ നിൽക്കുന്നവരെ എല്ലാരെയും മാറ്റിക്കൊണ്ടിരിക്കുവാണ്. കണ്ടാ ഇത് ഗൈഡാണ് ഇവിടുത്തെ ലൈഫ് ഗാർഡാണ്. കണ്ടാ അവരെ ഓടിക്കുവാണ്, അവരെല്ലാരെയും ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കും അന്ന് നമ്മൾ ഇത് പക്ഷെ അത്രയും ഇല്ല കേട്ടോ ഇത്, അല്ലേ? അന്നത്തെ അത്രയുണ്ടോ ഷിയ?
ഇല്ല, അത്രയും കടലൊന്നും.
അത്രയും കടലില്ല. പക്ഷെ ഇവിടെ ഒരു മൂ ഇത് മൂടൽ മഞ്ഞ് പോലെ ഇരിക്കുന്ന കേട്ടോ. കണ്ടോ അവിടെ വലിയ തിരയടിക്കുമ്പോ കാണിച്ചു കേട്ടോ.
ഞാൻ ബീച്ചിലെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ അസ്ലമിക്കയുടെ ഫേസ്ബുക്കിൽ ഞാൻ കണ്ടിട്ട് ഓടി വന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. സ്പോട്ടിലുണ്ടായിരുന്ന അസ്ലമിക്കാനോട് ചോദിക്കാം നമുക്ക് സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു. ഈ പറഞ്ഞ എന്തായിരുന്നു?
ഒരു മൂന്നര മണിയായപ്പോഴത്തേക്ക് ഒരു കാറ്റ് വന്നു. ആ കാറ്റിന് ഇവിടുത്തെ മിക്ക വണ്ടികൾ, ഒരു രണ്ട് കപ്പലണ്ടി വണ്ടി, രണ്ട് ടോയ്സ് വണ്ടി, ഒരു ഐസ്ക്രീം വണ്ടി, ഇതെല്ലാം ഈ കാറ്റത്ത് മറിഞ്ഞ് ഒരുപാട് നഷ്ടങ്ങളാണ് ഉണ്ടായത്. അങ്ങനെ ഇപ്പം ലാസ്റ്റ് ഞങ്ങളെല്ലാം കൂടെ ഒന്ന് പൊക്കി വെക്കുകയൊക്കെ ചെയ്തു.
എത്ര മണിക്കായിരുന്നു?
ഒരു മൂന്നര നാല് മണിയായി ഞാൻ മഴയത്തോടി വന്നത്. മരം വീഴുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടാണ് ഓടി വന്നത്.
അസ്ലമിക്കാക്കും നമ്മുടെ ഐസ്ക്രീമിന്റെ ഒക്കെ പരിപാടി തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ മഴയത്ത് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പം അതിന്റെയൊക്കെ ഒന്ന് വിശദീകരിക്കുക, എങ്ങനെയായിരുന്നു മഴയൊക്കെ വന്നപ്പോ ഉണ്ടായിരുന്ന
ഈ മഴ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇവിടെ എല്ലാ വർഷവും ഉണ്ടാകുന്നത്. പക്ഷെ ഇതേപോലെ ഒരെണ്ണം ഇപ്പൊ ആദ്യമാണ്.
അന്നത്തെ മഴ എന്ന് പറയുമ്പോൾ പ്രളയത്തിന് പോലും കാരണം ഇപ്പൊ ഒരു ചെറിയ കാറ്റടിച്ചപ്പോഴത്തേക്കും തന്നെ വണ്ടി
ഇല്ല, ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. കാറ്റെന്ന് പറഞ്ഞാൽ കാറ്റ് ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗം പറഞ്ഞാൽ അതിനൊക്കെ ശക്തമായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു. പക്ഷേ ഇത് മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കച്ചവടക്കാരനും എല്ലാവരും ഗതി
ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ മഴയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള.
കച്ച ഇവിടെ ഇവിടെ ഉള്ള കച്ചവടക്കാരുടെ എല്ലാം കാര്യം കഷ്ടത്തിലായിരിക്കും അല്ലേ?
അതെ കഷ്ടത.
ഇതൊക്കെ ഈ കടയൊക്കെ ഇങ്ങനെ മാറ്റിയിട്ടല്ലേ ഇപ്പൊ ഇങ്ങനെ നേരെ ഇട്ടിരുന്നല്ലേ കടകളൊക്കെ?
അതങ്ങനെയാണല്ലോ. ഈ നേരിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ആ ബൈപ്പാസിന്റെ വർക്ക് കാരണം ഞങ്ങളിപ്പം ഇങ്ങോട്ട് മാറ്റിയ നാഷണൽ ഹൈവേയുടെ ആ വർക്കാണ് ഈ കടകളൊക്കെ ഇങ്ങോട്ട് വരാൻ കാര്യം.
ആ ഓക്കെ.
അല്ലെങ്കിൽ ആ സൈഡ് അങ്ങോട്ട് തീർത്ത് പോകത്തേ ഉള്ളായിരുന്നു.
രാവിലെ ഒരു ചെറിയ വെട്ടമുണ്ടായിരുന്നെന്ന് തോന്നുന്നല്ലേ?
നല്ല വെയിലുണ്ടിട്ടാണ് ഞാൻ ഈ വണ്ടി എടുത്ത് വന്നതാണ്. ഈ ഫ്രീസർ
കാരണം അസ്ലമിക്ക രാവിലെ കട കട തുറന്നാണ് ഈ കാറ്റടിച്ച് ഫ്രീസറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കയറ്റി വിട്ടിരിക്കുകയാണ്.
തുറന്ന്
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയത്ത് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫ്രീസറൊക്കെ അടിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറൊരു നിവൃത്തിയില്ലല്ലേ.
അന്നാ അത് വണ്ടി ടോയ്സ് വണ്ടി, രണ്ട് കപ്പലിന്റെ വണ്ടി, ഒരു ഐസ്ക്രീം വണ്ടി. ഷുക്കൂർ ഞങ്ങളെ വടക്കത്തെ പാർക്കിന്റെ ഭാഗത്തുള്ളതാണ് ഷുക്കൂറിന്റെ വാഹനങ്ങളാണ് മറ്റേ ഈ ഐസ്ക്രീം വണ്ടി.
ആ ഐസ്ക്രീം വണ്ടി അസ്ലമിക്ക പൊക്കി വെച്ച് ചെയ്തത് ആ ഐസ്ക്രീം വണ്ടിയായിരുന്നു അത്.
അത് കപ്പലിന്റെ വണ്ടിയും ഒരു ടോയ്സ് വണ്ടിയും.
കപ്പലിന്റെ വണ്ടിയാണ്, ടോയ്സ് വണ്ടി. ഇത് ആ കിടക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നല്ലേ?
ആ അത് മറ്റേ പച്ച വണ്ടിയുണ്ടോ അതിനപ്പുറത്ത് കിടക്കുന്നത്, അത് മറിഞ്ഞ്.
ആ അതിന്റെ അപ്പുറത്തല്ലേ, അതല്ലേ പറഞ്ഞു?
പിന്നെ മാവിനിക്കാൻ ഒരു കപ്പലിന്റെ വണ്ടി ഉണ്ടായിരുന്നു, അത് മറിഞ്ഞ്. നജീബ് എന്ന് പറഞ്ഞ ഒരു കപ്പലിന്റെ വണ്ടി ഉണ്ടായിരുന്നു, അതും മറിഞ്ഞു.
കാരണം ആലപ്പുഴ ബീച്ചിൽ അതിശക്തമായ കാറ്റടിയാണ്, കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വാ നമ്മൾ കാണിച്ചു തരാം എന്തൊക്കെയാണ്. അതിന്റെ ഉടമസ്ഥരില്ലായിരുന്നു വണ്ടിയുടെ?
ഉണ്ട് പ്രാവശ്യം എല്ലാവരും ചായ കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനതെന്ന് പറയുന്നത് വണ്ടീനെ കാറ്റത്ത് മറിഞ്ഞു പോയി, അത് പൊക്കി എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ മഴയൊക്കെ ആ കോട്ട് എടുത്ത് ഒരു കോട്ട് വന്നേരം തന്നെ വാങ്ങിച്ച് അത് വന്നു.
ഉള്ള സാധനങ്ങളൊക്കെ
ആ ഇപ്പൊ ഇതിനോട് വാങ്ങിച്ചു ഞാൻ ഈ മഴ പിറകി ഹെൽപ്പ് ചെയ്യാന്നുള്ള ഇതിൽ വന്നു.
ഇതല്ലേ അസ്ലമിക്കാണോ?
എന്റെ S Y S Y ആ സ്പീഡ് സ്പീഡ് ഐസ്ക്രീം.
ഇതാണല്ലേ S Y
ഈ ബജ്ജിയുടെ ഇവിടുത്തെ മറ്റേ ഉപ്പിലിട്ട മാങ്ങ പറഞ്ഞെല്ലാം പൊട്ടിപ്പോയി.
ആണോ?
ആ ഇതേ മാങ്ങ കുറെ കുഴപ്പമില്ല, കാണിച്ചു തരാം.
വാ എന്റെ മൊത്തം വിഷയമാണല്ലേ. ഇതിലെ ആൾക്കാരുണ്ടായിരുന്നോ?
പിന്നെ ഇപ്പൊ അടച്ചിട്ട് പോയത്
അടച്ചു പോയാണോ?
ഇതുണ്ടോ തേങ്ങ ജ്യൂസിന്റെ ബോർഡ് വരെ ഒടിഞ്ഞു പോയി. ആ കാറ്റ് അത് കണ്ടോ, ഇരുമ്പിന്റെ ബോർഡാണ്.
എന്താണ് ഭയങ്കര കാറ്റായിരുന്നല്ലേ? ഞാൻ അസ്ലമിക്കാനൊക്കെ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു.
ഒരു ഇരുമ്പ് പൈപ്പ് ഓടിയണമെങ്കിൽ ഒരു ഇരുമ്പ് പൈപ്പ് ഓടിയണമെങ്കിൽ എന്ത് കാറ്റായിരിക്കണം?
ഇപ്പൊ കാറ്റടിച്ച് ഇരുമ്പ് പൈപ്പ് വരെ വളഞ്ഞു പോയി, ഒടിഞ്ഞു പോയി.
ഏ ആ ഷെഡ് ഏ കണ്ട
ഈ പേ ആൻഡ് യൂസ് ടോയ്ലറ്റിന്റെ നോക്കിയേ,
ജ്യൂസിന്റെ ബോർഡ് കണ്ട ഇത് ഇത് ഞാൻ മാങ്ങ കാണിച്ചു തരാം.
കാറ്റടിച്ച് വളഞ്ഞു.
ഈ ഇവിടുത്തെ ഈ കട മാങ്ങ പണിയെല്ലാം കൂടെ പൊട്ടിപ്പോയത്. ഇവയെല്ലാം കൂടെ മറിഞ്ഞു വീണു, എല്ലാം പറക്കി കളഞ്ഞു.
ആ
അഞ്ച് കിലോ മാങ്ങ കൊണ്ട് വന്നതാ രാവിലെ.
എടുക്കും.
അരിഞ്ഞ അരിഞ്ഞ മാങ്ങയാണ് അഞ്ച് കിലോ.
കണ്ട രാവിലെ അഞ്ചു കിലോ മാങ്ങ അരിഞ്ഞോണ്ട് വന്നു. ഇപ്പൊ കാറ്റടിച്ചപ്പം വണ്ടി അങ്ങോട്ട് മറിഞ്ഞു ഭരണിയൊക്കെ പൊട്ടിപ്പോയി.
കാരണം ഇപ്പൊ പൊട്ടിപ്പോയി. ആ രണ്ട് സോളാർ പോയിട്ടുണ്ട് ഞാൻ വടക്കേരത്ത് പാർക്കില്.
അവിടെ അത് നിങ്ങൾ അവിടെ ഇരിക്കുമായിരുന്നു, അതായിരുന്നോ?
ആ
അവിടെ പൊക്കി വെച്ചു. അവന്റെ വണ്ടി ഫുള്ള് പോയി.
അത്തപ്പിള്ളടാ. ആ അത് ശുക്കൂറിന്റെ ഞാൻ പറഞ്ഞ വടപ്പിള്ള ഐസ്ക്രീം വണ്ടി അതൊന്നും തകർന്നു പോയത്.
ആ
പിന്നെ നജീവിന്റെ വണ്ടി ജയ കിടക്കുന്ന അതിപ്പം മറിച്ച്.
സാധാരണക്കാരന്റെ അവസ്ഥ ഇതാണ്.
കണ്ട, ഇതൊക്കെയാണ് ഒരു സാധാരണക്കാരന്റെ അവസ്ഥ എന്ന് പറയുന്നത്.
കാറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക്
ഒരു കാറ്റടിച്ചാ തീരാന്നേ ഉള്ളൂ.
ഇല്ലാന്നുള്ളല്ലേ? ചെറിയൊരു കാറ്റ് വന്നാൽ പോലും ഇവിടെ
ഇവിടെ ബുദ്ധിമുട്ടാണ്. ഒരു ആൾക്ക് നിൽക്കാനോ കയറി നിൽക്കാനോ ഒരു ഇടവില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പം. ഈ നാഷണൽ ഹൈവേയുടെ വർക്കാണ്, അത് കാരണമാണ് ഇപ്പം എല്ലാ വണ്ടിയും ചെയ്തല്ലേ. പി യൂസിന്റെ ബോർഡ് വരെ ഒടിഞ്ഞു പോയി.
ഇവിടെ നെടുമ്പാലത്ത് ഏതാ വണ്ടി പോയത്?
അവിടെ മരങ്ങളൊക്കെ വീണിട്ടുണ്ട്.
ആ, വണ്ടിയൊന്നും പോയില്ല, വണ്ടിയൊന്നും പറഞ്ഞു.
ഏ ഇല്ലില്ല. പിന്നെ കാക്കാലത്തൊരു ബജ്ജി വണ്ടി പറന്നുപോയി.
അമ്മാതിരി കാറ്റടിയായിരുന്നു.
എന്റെ പൊന്നോ,
അല്ല, ഞങ്ങളുടെ വീട്ടിൽ നിന്നുണ്ട് കടലിന്റെ ഭയങ്കര സൗണ്ട്, അത് ഇറങ്ങി കഴിഞ്ഞാല്
ആ ബോർഡൊക്കെ പറന്നു പോയതാ.
ഇവിടെ ഏത് വണ്ടിയാ ഈ ഈ പൊക്കി വെച്ചത്?
നീ ഒന്ന് കൊഴപ്പിന്റെ വണ്ടി, ഒന്ന് ജീവിന്റെ വണ്ടി ഇപ്പം മറിച്ചിട്ട് സൈഡിലേക്ക് മാറ്റിയിട്ട് കപ്പലിന്റെ വണ്ടി, മായമിക്കാന്റെ കപ്പലിന്റെ വണ്ടി,
ഇതല്ല, അതൊന്നും
അത് പോയോ?
പിന്നെ അതും പൊക്കി വെച്ചു ഞാൻ.
ചുമ്മാ ഇരിക്കുക. ആ ആ വണ്ടിയുണ്ട്, അത് ആ റെഡ് ഷീറ്റ് ഇട്ട് ആ വണ്ടിയൊക്കെ ഇപ്പൊ മറിഞ്ഞു വീണാണ്. ഇതൊക്കെ ഇപ്പൊ പൊക്കി വെച്ചാണ് അവര്.
ഏ വരുമെങ്കിൽ അതിൻ്റെ അടുത്ത് നിന്ന് കാണാം. ബാ, വെള്ളം മാത്രമേ ഉള്ളൂ, കുഴപ്പമില്ല.
ഏത് വണ്ടിയാ?
പിന്നെ ഞങ്ങൾക്ക് ശീലമാണ്
അവിടെ ഇട്ട കട.
ഇത്. ഞങ്ങളെ
പാസ്പോർട്ട് ഓഫീസിന്റെ വേണോ?
ആ,
ആ
അതിവേ ഇത് ഞങ്ങൾ ശീലിച്ചു പോയതാണ്.
ആ
എല്ലാ വർഷവും ഞങ്ങൾ അനുഭവിക്കുന്നത്.
പിന്നെ ഇവന് എന്റെ വണ്ടി പൊക്കി വെക്കണ.
ഇത് കഴിഞ്ഞ രണ്ട് കാറ്റിനും ഇതേപോലെ പ്രളയമല്ല, അല്ലാതെ കാലവർഷത്തിലുണ്ടാകുന്ന കാറ്റിന് മൂന്നുവട്ടം പറഞ്ഞ ഇയാളുടെ വണ്ടി, ഇദ്ദേഹത്തിന്റെ വണ്ടി.
ആ
ഇത് വേണ്ട, ഇതിപ്പോ വലിച്ച് കെട്ടി വെച്ചിരിക്കുക. മറിയുമ്പോൾ രണ്ടെണ്ണം ഒന്നിച്ച് മറിയണം.
ഈ വണ്ടി ഇതൊക്കെ ഇപ്പൊ കാറ്റടിച്ചപ്പോ മറിഞ്ഞു വീണാണ്.
ആ, നേരെ വെച്ച് വെച്ചിട്ടുണ്ട്.
ആ നേരെ എടുത്തിപ്പോ വെച്ചതേ ഉള്ളൂ ഇതൊക്കെ.
എപ്പ തീർന്നെന്ന് വെച്ചാൽ ഒരു പിടുത്തത്തിൽ നിൽക്കുന്ന വണ്ടിയല്ലേ ഇതൊക്കെ. പിന്നെ വെയിറ്റ് ഉള്ളതുകൊണ്ട് അവിടെ നിൽക്കുക.
ഇത് കിങ് സർബത്ത്
പിന്നെ കഴിഞ്ഞ കാറ്റിന് ഫസ്റ്റ് കാറ്റിന് വന്ന് മറിഞ്ഞ വണ്ടി പോയി, അത് മേക്കൂര ഉൾപ്പെടെ പോയത് ഇതാ കാണുന്നത്.
Cool bar.
അങ്ങോട്ട് നടക്കുകയാണെങ്കിൽ ആ വണ്ടി മൊത്തം കാണാം.
ഏത് വണ്ടി? ആ സിയാൻ്റെ അടുത്ത്.
ഈ കപ്പലും അറിയുന്നില്ല എത്ര കാറ്റ് വന്നിട്ടും.
അല്ല, അന്ന് മഴയത്ത് പോണ്ടായിരുന്നു ഇറങ്ങി. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം വന്നേ.
വെള്ളം കയറി സ്റ്റാർട്ട് ചെയ്യാൻ
യാത്രക്ക് പുറപ്പെട്ടാണ്, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോയതാ. നമ്മളന്നൊന്നും എടുത്തായിരുന്നു അത്.
പോലെ മറിഞ്ഞു നടക്കുന്ന വണ്ടിയാണ് ചെയ്യാൻ.
കഴിഞ്ഞ മഴയത്ത് വന്നെടുത്തത് നമ്മൾ വൺ വ്യൂ.
ആ ആ കറക്റ്റ് ദ്വീപിന്റെ കണക്കൊരു കപ്പൽ കിടക്കുന്ന രീതിയില്ലേ
ആ ആ അവനിപ്പൊ പുറപ്പെടുന്നു പറഞ്ഞു. അപ്പൊ മറിഞ്ഞു കിടക്കണോ?
അങ്ങോട്ട് ദേ മറിഞ്ഞു നടക്കുന്നു.
എന്താ പറയാ, ഇതൊക്കെ
ദേ ഉണ്ട്. എന്തായാലും ഞമ്മക്കൊരു വട്ടപ്പള്ളി ബ്ലോഗർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
കേൾക്കുന്നുണ്ടല്ലോ പറഞ്ഞു.
ഇത് കണ്ടില്ലേ?
ഷാജിക്കാ കൊടുക്കാം.
ഇത് കണ്ട ഇന്നത്തെ ഈ കുറച്ച് നേരത്തെ നടന്ന കാറ്റിന് അടുത്ത് കാണിച്ചു തരാം.
ചുമ്മാ പറഞ്ഞത്
ഏതൊക്കെ
അവിടെ
കല്ലും കട്ടൊക്കെ ഇട്ട് ഏറ്റിച്ച് വെച്ചിരിക്കുക, പൊങ്ങി പോകാതിരിക്കുക.
പക്ഷേ കാണണം കാണണം കേട്ടാ. എട്ട് മണിക്ക്.
ആ അല്ല, ഞാനിപ്പോ നിങ്ങളെ വീടൊക്കെ പോകാൻ.
അല്ല, മഴ ഇല്ലെങ്കിലേ
ഈ കല്ല് വെച്ച് കെട്ടിയിരിക്കുന്നത് ഇത് പൊങ്ങിപ്പോകാതിരിക്കാനാ. ഇത് പൊങ്ങി പോകാതിരിക്കാൻ വെയിറ്റ് ഇട്ടിരിക്കുക ഇപ്പം.
ഇതാ കടയില്ലേ? കട തുറന്നില്ലേ? തുറന്നോ?
ഏ ആ വെറുതെ ഇത് ഇപ്പം നാല് വട്ടം നേരെ വെച്ച വണ്ടിയാ. ഈ കാ ഈ കാലവർഷം സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടു വട്ടം നാല് വട്ടം ഇതിപ്പോ മറിഞ്ഞതാ. നാല് വട്ടം മറിഞ്ഞ് നാല് വട്ടം പൊക്കി വെച്ചു, പിന്നെയും അത് മറിയും.
ഒരു ഏകദേശം ഒരു എൺപതിനായിരം രൂപ വിലയുള്ള വണ്ടിയാണ്. ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പം മഴ അടുത്ത ദിവസങ്ങളൊക്കെ ആയിട്ട് ചെറിയ കാറ്റുകളാൽ പോലും ഈ ബീച്ചിലെ കച്ചവടക്കാരെ ബുദ്ധിമുട്ട് ഇതാക്കി നടക്കട്ടെ.
ആറാം മാസം ഈ ജൂണല്ലേ ഇത്? മെയ്യല്ലേ ആറ്?
ഏ
ഇരുന്നൂറ് മെയ് ജൂണല്ലേ ഏഴല്ലേ?
ഇത്രയും വണ്ടികളാണ് ഇവിടെ മറിഞ്ഞു കിടക്കുന്നത്.
മെയ് അഞ്ചാ? ഈ മെയ് ഏ ബ്ലോഗർ ബ്ലോഗർ പുതിയ ബ്ലോഗർ ഉണ്ട് നമുക്ക്. ആറാക്ക ആറാക്ക ആറാക്ക
ഒന്ന് വ്യവസ്ഥ കൊടു. ഈ മഴയത്തും കാറ്റത്തും ഒരു വ്യവസ്ഥ കൊടു.
വാ വാ, നഷ്ടങ്ങള്. ആ
ഈ
ഇങ്ങോട്ട് വാ. കാര്യം ആറടച്ച് വീട്ടിൽ പോയി സാധനം കൊണ്ട് വെച്ച്.
ഷാജിക്ക് കടയില്ലേ
ഇതല്ല
ഉണ്ട് അപ്പുറത്ത് പുറത്തിപ്പുറം അതിനപ്പുറത്തുള്ള അതിലേക്ക് ആലപ്പുഴ.
ഇപ്പൊ? ഉപ്പിലിട്ട അതൊക്കെയാണോ?
ആ അത്
ഞാൻ എന്റെ ഇതൊക്കെ എടുത്തു വെറുതെ എല്ലാം വെള്ളത്തിൽ പോയി, നഷ്ടങ്ങളാ വെറുതെ.
ഇതൊക്കെ
ഞാൻ കാല് കെട്ടരുതേ.
ഇത് കടയുടെ മേൽക്കൂരല്ലേ?
ആ മേക്കൂര.
ആ
ആ അച്ചു അഷ്റഫിന്റെ മോൻ, അല്ല അച്ചൂസിന്റെ മോൻ.
നമ്മളെ അശിച്ചു.
അതൊക്കെ വെള്ളം കയറി നാശനഷ്ടം. അത് തന്നെ ഇതാണ് എല്ലാം വെള്ളത്തിന്റെ ഇതിലാണ് മൊത്തം വെള്ളവും
ഇത്
ഇതാണല്ലേ. അതേപോലെ ഇതുകൂടെ എടുത്തു, കാറ്റും മണ്ണും എല്ലാം നിറഞ്ഞു കിടക്കുക.
ഇവാ ഇവാ സിന്ധു വരെ ഇളകി പോയിരിക്കുക.
എന്തായാലും മാമ കണ്ടാ ഇത് കണ്ടാ, ഇത് പെറ്റ് വെള്ളം കഴിക്കത്തില്ല കണ്ടാ.
പറഞ്ഞല്ലേ
ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ. ഇപ്പൊ ചെറിയ കാറ്റോ മഴയോ വന്നാൽ ഇവിടെയുള്ള വണ്ടികൾ നശിച്ചു പോകുന്ന രീതിയിലൊക്കെ തന്നെയാണ്.
ഈ ആലപ്പുഴ ബീച്ചിലെ അവസ്ഥ ചാനലുകാരെ വിളിക്കാൻ.
ചാനലുകാരുണ്ടല്ലോ, ഏ ഉണ്ടല്ലോ, നമുക്ക് ചാനലുണ്ട്.
ആ അല്ല, ഇവന് എന്റെ ഫേസ്ബുക്ക് കണ്ടപ്പോ അവനെ ഓടി വന്നു ഇങ്ങോട്ട്.
മതി, യൂട്യൂബാണ്.
അത് ഡേറ്റ് എഡിറ്റ് ചെയ്യാം. ഒരു ഒരു മാസം കുറച്ചാ പോരെ? ആ ആറ് ഏഴ് ആറാക്കാം. ഉം
ഈ ഒരു കാറ്റ് ഈ ഒരു കാറ്റിന് ഒമ്പത് വണ്ടി മറിഞ്ഞിട്ടുണ്ട്.
തട്ടു. അല്ലെങ്കിൽ ഞാനിപ്പോ ഏഴാം മാസമാണ്, ഞാൻ ഇരുപത്തിനാല് ഏഴാക്കി ആറാം മാസം ആക്കണം.
രണ്ട് നമ്മൾ സോളാർ പാനൽ വളരെ ബുദ്ധിമുട്ടിൽ വെച്ചാണ് ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്ന വണ്ടിക്കാർ വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
അതെല്ലാം മറിഞ്ഞ് പറന്നുപോയി. ഒരുപാട് പൈസയുടെ നഷ്ടമാണ് ഇപ്പൊ ഈ ഒരു കാറ്റ്, അരമണിക്കൂർ മുമ്പ് അടിച്ച കാറ്റിന്റെ നഷ്ടം.
അരമണിക്കൂറല്ല, ഒരു മൂന്നര കുറഞ്ഞ കാറ്റായത്.
ആ അത് തന്നെ, ആ ഒരു അരമണിക്കൂറായിട്ട് മെയിനായിട്ട് നിന്നത്.
ആ
ആ ഒരു അരമണിക്കൂർ
ഈ ചെറിയൊരു കാറ്റ് ഇങ്ങനെയാണെങ്കിൽ വരുമ്പോ എന്തായി?
ആ എന്തായിരിക്കും അവസ്ഥ? ഇപ്പൊ നമ്മളെല്ലാ വർഷവും അനുഭവിക്കുന്നുണ്ട്, പക്ഷെ ഇതിച്ച് കൂടുതലായി പോയി പെട്ടെന്ന്.
ഇതാണ്
ഇതിൽ നിന്നൊക്കെ കരകയറാൻ എത്ര ദിവസം പിടിക്കും?
ആ ഇതിനിപ്പം ഇത് നേരെ വെച്ചാൽ മാത്രം പോരല്ലോ, ഇതിനകത്ത് മെയിൻ്റനൻസ് നടത്തുന്നതുണ്ട്.
രണ്ടാം മെയിൻറ്റെയിൻ ചെയ്യണ്ടേ.
അവിടെ അപ്പുറം പാലത്തിനും വടക്കുവശം നടന്നത് എല്ലാം പറഞ്ഞിരിക്കുന്നത് പുതിയ വണ്ടികളാണ്. അത് ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപ ഒക്കെ വിലക്ക് പണിത് കൊടുത്ത വണ്ടികളാണ് ഇപ്പോൾ ഈ കാറ്റിനും പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്.
ഇതാണ് ബീച്ചിലെ അവസ്ഥയും ബീച്ചിലെ നമ്മളൊക്കെ ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളുള്ളതിൻ്റെ ഇടക്കാണ് ഈ വണ്ടി പണിത്. ഈ വണ്ടി പണിത് ഞങ്ങൾ ഈ തൊഴിലും
ആ വണ്ടികൾ പ്രത്യേകിച്ച് ഉപ്പുകാറ്റ് അടിക്കുന്നത് കൊണ്ട് വണ്ടി മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടേയിരിക്കണം.
വർഷാവർഷം ഞങ്ങൾ വണ്ടി മാറണം.
ഈ കാറ്റും കൂടെ അടിക്കുമ്പോൾ അത് തീർന്നില്ല, സെറ്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരു കണ്ടീഷനുണ്ട് ഇപ്പൊ.
വണ്ടി മാറുന്ന പിന്നെ രണ്ടാ റീസെറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ
ഇപ്പൊ ഇതിപ്പോ തന്നെ ഉണ്ടാ ഇനിയിപ്പോ എന്ത് ആ നഷ്ട കുപ്പികളായാലും ശരി, മറ്റേ എന്തെല്ലാം ഇപ്പൊ
ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എന്തോരം
ഇപ്പൊ കണ്ടില്ലേ, മാങ്ങ ഉപ്പിലിട്ട് കൊണ്ടുവന്ന സാധനം എല്ലാം കൂടെ പറന്ന് കാലത്ത് പോയി.
ജനറേറ്റർ വരെ.
അഞ്ചു കിലോ മാങ്ങ പറന്നു പോകണമെങ്കിൽ എന്താ അവസ്ഥയായിരിക്കും, എന്ത് കാറ്റായിരിക്കണം അത്? ആ കഷ്ടമുണ്ട്. പറഞ്ഞു അവിടെ കുറച്ച് പോയി.
ആ
ഞാൻ മാങ്ങ എടുത്തിട്ടുണ്ട്, ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
മുനിസിപ്പാലിറ്റിയിലെ
ആ അതെ, കഷ്ടമിക്കാൻ ആ വേറൊന്നും വേണ്ട, അത് വാടക.
അല്ല ഞാൻ ചോദിച്ചു.
ബീച്ചിലെ ഓരോ കടയുടെയും അവസ്ഥ ഇതാ. ഏ ഇത് മറിഞ്ഞു വീണിട്ട് രണ്ടാ പൊക്കി വെച്ചാ
ആ കപ്പലെന്ന് പറഞ്ഞാൽ
ഞാൻ പറഞ്ഞ ഇതല്ല, ഇപ്പൊ മറിഞ്ഞു പോയിട്ട് രണ്ടാമത് എടുത്ത് നിവർത്തി വെച്ചാ എന്താ. ഇതൊക്കെ ഇനി രണ്ടാമത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാശ് മുടക്കും.
ഇത് ശാശ്വതമല്ല, നല്ലൊരു കാറ്റ് വന്ന് ഇതെല്ലാം പോവും.
ശാശ്വതമല്ല. നേരത്തെ കണ്ടില്ലേ ഞങ്ങൾ കാറെ കല്ല് കെട്ടിയിട്ടിരിക്കുന്നത്, അതേപോലെ ഇപ്പൊ കുത്തൂണ് കൊടുത്ത് വെച്ചിരിക്കുക. ശാശ്വതമല്ല, എങ്കിലും താൽക്കാലികം ഇത് ഇവിടെ നിൽക്കുക, ആശ്വാസം.
താൽക്കാലിക ആശ്വാസം.
ഇങ്ങനെ നിൽക്കുന്നോണ്ടാണെന്ന് അത് പറയാൻ.
അല്ലേ?
ഇവിടെ എല്ലാരും ചെയ്തിട്ടേ കച്ചവടം നടക്കുമോ?
അപ്പൊ ദേ നമ്മുടെ ആലപ്പുഴയിലെ എല്ലാ ചെറുകിട വ്യാപാരികളുടെ അവസ്ഥയൊക്കെ ഇതാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് കണ്ടോ, ഒരു മഴ വന്നപ്പോഴത്തേക്കും ആ ഒരു അവസ്ഥ, അവരെന്തോരം കഷ്ടപ്പെട്ടാണ് ഒരു നമ്മൾ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടാണ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഇങ്ങനെ ഒരു സംഭവത്തിൽ കൂടെയൊക്കെ പോകുന്നെന്ന് പറയുമ്പോഴത്തേക്കും അത് വലിയൊരു ഇതാ. കാരണം ഇതാരുടെയും കുറ്റമല്ലല്ലോ. ഇങ്ങനൊരു ഇത് കണ്ട ഈ അവസ്ഥ കണ്ട, ഇത് ഈ ഈ ഒരു വണ്ടിയുടെ ഒരു അവസ്ഥ കണ്ട, എന്തോരം കഷ്ടപ്പെട്ടാണ് ഓരോ കുടുംബങ്ങളുടെയും കഷ്ടപ്പാടുകളും കടങ്ങളും ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യ ചെയ്യുന്ന ഓരോ ബിസിനസ്സുകളാണ്. കണ്ട ഇത് കണ്ട, എല്ലാം ആകെ ഇതായി പൊളിഞ്ഞു വാരി കിടക്കുവാണ്. ഇത് കാണുന്ന അവരുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വന്ന് പിന്നെ എല്ലാം പൊക്കി വെച്ച് ഞാൻ ഒരു വണ്ടി തന്നെ മൂന്നും നാലും പ്രാവശ്യം മറിഞ്ഞു വീണിട്ട് വീണ്ടും പൊക്കി വെക്കും, വീണ്ടും കാറ്റ് വരും, അങ്ങനെ മറിഞ്ഞു വീണ് അങ്ങനെ അങ്ങനെ ഒരുപാട് പാടാണ് കേട്ടോ. ഈ ബീച്ചിലുള്ളവര് എന്താണ് അവരുടെയും കഷ്ടപ്പാടുകൾ, അവർക്കും ഉണ്ട് കഷ്ടപ്പാടുകൾ. കാര്യം കണ്ടില്ലേ അവസ്ഥ കണ്ടില്ലേ എല്ലാവരുടെയും. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും പക്ഷെ ഈ വണ്ടി മറിഞ്ഞു വീഴുന്ന ഒരു സിറ്റുവേഷൻ ഒന്നും നമ്മൾ ഓർത്തില്ല കേട്ടോ. കാര്യം ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു ഇത് വന്നു, പക്ഷെ ഇത്രയും ഇതാണെന്നുള്ളത് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം കണ്ടോ, ഇത് നമ്മുടെ ദേ ആലപ്പുഴയിലെ കപ്പലാണ്. ഇത് ഇതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കാര്യം നടുക്ക് നല്ലൊരു വെള്ളപ്പൊക്കം വന്ന സമയത്ത് മഴ വന്നിട്ട് ഈ കാലവർഷത്തിൽ ഫുള്ള് വെള്ളമായിട്ട് നടുക്ക് ഈ കപ്പൽ കിടക്കുന്ന രീതിയിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം. അപ്പോൾ എന്തായാലും നമ്മൾ ബീച്ചിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. നമുക്കിനി വേറെ എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് നമ്മുടെ ആലപ്പുഴയിലുള്ള നാശനഷ്ടങ്ങൾ എന്നുള്ളത് നമുക്ക് പിന്നെ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വീഡിയോ എന്തായാലും ഇതിൽ എല്ലാം ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ ഇന്നത്തെ ഒരു ദിവസത്തെ.
മറ്റേ ഉപ്പും മുളകും ഇല്ലായിരുന്നാ? എരിവും പുളിയും മറ്റേ ഒരു ഹോട്ടലുണ്ടായിരുന്നു.
ലോങ് ചില്ലി ഇതും കുറേ വട്ടം മറിഞ്ഞ് വീണിട്ട് എടുത്ത് വെച്ചതാണ്. ഇത് ഈ വണ്ടി കണ്ടോ, ഇത് കണ്ടോ, ഒരു ചെറിയ രീതിയിൽ സെറ്റ് ചെയ്തത് പോലും നിൽക്കുന്നില്ല.
സാധനങ്ങൾ എടുത്തോണ്ടും പോയി, പൊറോട്ട കല്ലും അതും ഇതെല്ലാം കൂടെ. എന്നിട്ട് പുള്ളിക്കാരൻ
ഇതിൻ്റെ അവസ്ഥ കണ്ടോ, ഫുള്ള് പോയിരിക്കുക.
ചേരടക്കുന്നുണ്ട്.
ഏ ആ അതെ, ചേറൊക്കെ നമ്മുടെ ഇവിടുത്തെ ചേറൊക്കെ പറന്ന് ഇത് കണ്ടോ, ഈ വണ്ടിയുടെ അവസ്ഥ കണ്ടോ കണ്ടോ ഇതൊക്കെ മറിഞ്ഞ് കാറ്റടിച്ച് പോയതാണ്. ഈ സീറ്റൊക്കെ കണ്ടോ, ഷീറ്റൊക്കെ പോയിരിക്കുകയാണ്. ഇത് കണ്ടോ, ചേറൊക്കെ വെള്ളത്തിൽ മറിഞ്ഞു കിടക്കുന്നുണ്ട്. എന്ത് പറയാനാണ് കണ്ടോ. ഒരുപാട് ഈ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരുപാട് വൈകിപ്പോയി. അതിനുള്ളിൽ എല്ലാ ഇതെല്ലാം ഇവിടെ എല്ലാം ഉള്ള എല്ലായിടത്തും നേരെ വെച്ചെല്ലാവരും.
അപ്പൊ ദേ ഇത് കണ്ട, ഇതും ഒരവസ്ഥയാണ്. എന്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാൻ പോകുമ്പോഴും ഓരോ കാഴ്ചകൾ കണ്ടോണ്ടിരിക്കുകയുണ്ട്. ഇത് കണ്ട അവസ്ഥ. ഇത് കണ്ട, ഒരു ബൈക്ക് മറിഞ്ഞു വീണിരിക്കുന്നു. കാര്യം കാറ്റ് കാറ്റത്തൊരു ദേ സോളാ സോളാറ് എവിടെയാ മറിഞ്ഞു വീണേ? അതെ, സോളാറിന്റെ സംഭവം സെറ്റ് ചെയ്യണം കണ്ടോ. സോളാറിന്റെ ദേ എല്ലാം പറന്ന് സോളാറ് പറന്ന് താഴത്തോട്ട് വീണ സോളാറിന്റെ ഇത് അത് സെറ്റ് ചെയ്തോണ്ടിരിക്കുക, എല്ലാം പറന്ന്.
നീ അങ്ങോട്ട് നടന്നു.
ഒന്നും പറയണ്ട. ദേ ഇത് വലിയൊരു ഇതായിരുന്നു കണ്ടോ, അത് ശരിയാക്കിക്കൊണ്ടിരിക്കുക. ആ അപ്പൊ ദേ മറ മറിഞ്ഞിരിക്കുന്ന ഒരു സോളാറിന്റെ സംഭവം നിർ നിവർത്താനായിട്ട് നിവർത്താൻ പോവുകയാണ് കണ്ടോ. നമുക്ക് നോക്കാം. ഇത് ഇവിടെ എല്ലാം ലൈൻ കമ്പിയിലൊക്കെ ഇത് മരം വീണിട്ട് ഇവിടെ വെട്ടിയിട്ടേക്കുന്നുണ്ടോ. ഒന്നും നഷ്ടി നഷ്ടപ്പെട്ടിട്ടില്ല. ഫുള്ള് പാലമൊക്കെ പൊളിഞ്ഞു.
എന്തും മണോടി ആ മരത്തിന്.
ഏത് മരം?
ഇപ്പൊ ആ മരം വെട്ടിട്ടിരിക്കുന്നു.
യൂക്കാലിപ്റ്റസ്.
അത് യൂക്കാലിപ്സാ.
ആ.